ആവാൻ പോകുന്ന സമയത്താണ് ഈ ലിപ്സ്റ്റിക് ഒക്കെ എടുത്തത്. സി I D മൂസയിലെ ബിന്ദു പണിക്കരാണ്.
ചത്താലെ ചമഞ്ഞ് കിടക്കണമെന്നില്ല. ആനന്ദാശ്രുന്ന് കണ്ടോണ്ട് ജീവൻ തിരിച്ചു കിട്ടിയത്.
സന്തോഷം, സന്തോഷം മാത്രം.
ഇതൊക്കെ നമ്മൾ ഭയങ്കര കോമഡി ആയിട്ടൊക്കെ അവസാനമൊക്കെ ചെയ്തെങ്കിലും ആ സമയത്തുണ്ടായ ഒരു പാനിക് അറ്റാക്ക് ഉണ്ട്.
ഫ്ലൈറ്റ് വെച്ച് ഫ്ലൈറ്റ് ഇരിക്കും.
ഈ ജീവന് വേണ്ടിയുള്ള ഒരു ഓട്ടം ഉണ്ടല്ലോ.
നീ ഇതിന് വേറെ ഒന്നും പറയില്ല.
മ്യാൻമറിലും അയൽരാജ്യമായ തായ്ലൻഡിലുമുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതായും വൻ നാശനഷ്ടം സംഭവിച്ചതുമായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മ്യാൻമറിലും തായ്ലൻഡിലും നിരവധി പേർ മരിക്കുകയും ഒരുപാട് പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ട bangkok നഗരം ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് മ്യാൻമറിൽ ഒന്നിലധികം പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാശനഷ്ടങ്ങളെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. മരണസംഖ്യ ഇനിയും ഉയരുമെന്നും നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ട്. അതേസമയം ബാങ്കോക്കിൽ നിർമ്മാണത്തിലിരുന്ന അംബരചുംബിയായ കെട്ടിടം ഭൂകമ്പത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന ദൃശ്യങ്ങൾ വൈറലാണ്. ഇപ്പോഴിതാ നടിയും അവതാരകയുമായ parvathy r krishna പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. ബാങ്കോക്കിൽ ഭൂചലനം അനുഭവപ്പെടുമ്പോൾ പാർവതിയും ബാങ്കോക്കിലുണ്ടായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷത്തെക്കുറിച്ചാണ് പാർവതിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. ഭൂചലനം സംഭവിക്കുമ്പോൾ പാർവതി ബാങ്കോക്കിൽ ഉണ്ടായിരുന്നുവെങ്കിലും സുരക്ഷിതയാണ്. ഇപ്പോഴും തന്റെ വിറയൽ മാറിയിട്ടില്ലെന്ന് പാർവതി കുറിപ്പിൽ പറയുന്നു. ഇതെഴുതുമ്പോഴും എനിക്ക് വിറയൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ജീവിച്ചിരിക്കുന്നതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. ഇന്ന് ബാങ്കോക്കിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ഭൂകമ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ അനുഭവിച്ചു. ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം എല്ലാം പിടിച്ചുലച്ചു. കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതും ആളുകൾ ജീവനു വേണ്ടി ഓടുന്നതുമെല്ലാം ഞാൻ കണ്ടു. ടാക്സികളില്ല, ഗതാഗതമില്ല, ഒന്നുമില്ല. വെറും പരിഭ്രാന്തി മാത്രം. ആ നിമിഷം ആദ്യം ഞാൻ ചിന്തിച്ചത് എൻ്റെ പ്രിയപ്പെട്ടവരെക്കുറിച്ചായിരുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ കുടുംബത്തെ വിളിച്ച് അവരോട് സംസാരിച്ചു. ഇതായിരിക്കും എൻ്റെ അവസാന നിമിഷമെന്നും അവരോട് ഞാൻ അവസാനമായി സംസാരിക്കുന്നത് പോലെയും തോന്നി. അവരോട് സംസാരിച്ച നിമിഷങ്ങൾ ആശ്വാസത്തിൻ്റെയും നന്ദിയുടെയുമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ രണ്ടാമതൊരു അവസരം ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പുതിയ ജീവിതത്തോടും യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി വീണ്ടും ബന്ധപ്പെടാനുള്ള അവസരത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. ഭൂകമ്പം ബാധിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിങ്ങളെ ഓർക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ നമുക്കെല്ലാവർക്കും ശക്തിയും പ്രതിരോധശേഷിയും കണ്ടെത്താം. അവസാന നിമിഷത്തെ ഫ്ലൈറ്റ് ബുക്കിങ്ങിനും എല്ലാത്തിനും സഹായിച്ചവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയുമായിരുന്നില്ല.
എപ്പോഴും.
ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവളായിരിക്കുമെന്നാണ് പാർവതി കുറിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് പാർവതി തായ്ലാൻഡിൽ എത്തിയതെന്ന് വേണം നടി പങ്കുവച്ച വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ. നിരവധി പേരാണ് പാർവതിക്ക് പ്രാർത്ഥനകൾ ആശംസിച്ചെത്തിയിരിക്കുന്നത്. ജീവഭയം കൊണ്ട് ആളുകൾ നിലവിളിക്കുന്ന ശബ്ദങ്ങൾ പാർവതി പങ്കിട്ട വീഡിയോയിലും കേൾക്കാം. ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ട bangkok നഗരം ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.